മാർക്സിസ്റ്റുകാർക്ക് തൃശ്ശൂര് ബി ജെ പിയെ ജയിപ്പിച്ചുകൊണ്ട് പിണറായി വിജയന്റെ മോളെ രക്ഷപ്പെടുത്താൻ വേണ്ടി മാത്രം പറയുന്ന ഡയലോഗാണ് ആ പയ്യൻ പറഞ്ഞത്.
ഒരു നിവർത്തിയില്ല, റോഡിൽ തൂറാനും റോഡിൽ പെടുക്കാനുമുള്ള നിവർത്തിയേ ഉള്ളൂ.
അതായത് എന്റെ അച്ഛൻ മരിച്ചപ്പം ഇവിടെയുള്ള എല്ലാ കോൺഗ്രസ്സുകാരെയും ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൽ പോലും ഞാനിപ്പം ഒരു പാർട്ടികളെ ഞാൻ കുറ്റപ്പെടുത്തി പറയല്ല, പക്ഷെ അങ്ങനെയല്ല ഒരു പാർട്ടി പ്രവർത്തനം എന്ന് പറഞ്ഞാൽ.
അതുകൊണ്ട് ഈ കോൺഗ്രസ്സുകാരെല്ലാം ബി ജെ പിക്ക് വേണ്ടി നല്ലതുപോലെ ഇവിടെ വർക്ക് ചെയ്യും.
ഞങ്ങൾ അന്ന് ജനിച്ച മുതൽ ഇന്ന് വരെയും ഞാൻ കമ്മ്യൂണിസ്റ്റാണ്. ഞാൻ എന്റെ കുടുംബവും.
നമ്മൾ ആഗ്രഹം ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് Chandrashegar ജയിക്കണമെന്നാണ്.
അല്ല, അദ്ദേഹം ജയിച്ചെങ്കിലും വലിയ വികസനമൊന്നും ഉണ്ടായിട്ടില്ല, വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല.
തൃശ്ശൂരിന്റെ കാര്യം, തൃശ്ശൂര് കെ മുരളീധരൻ കൊണ്ടുപോകും, കെ കരുണാകരന്റെ പ്രിയപുത്രൻ കൊണ്ടുപോകും.
അതെ, ഉറപ്പാണോ? നൂറ് ശതമാനം.
തീർച്ചയായും തീർച്ചയായും നൂറല്ല നൂറ്റി ഒന്ന് ശതമാനം വളരെ പരിപൂർണ്ണ വിശ്വാസത്തോടുകൂടി പറയാം. ഇപ്പൊ അവിടെ വേറൊരു രസമുള്ളതെന്ന് പറഞ്ഞാല് മുൻപ് തോറ്റ രണ്ട് സ്ഥാനാർത്ഥികൾ ആരെല്ലാം? ഒന്ന് പത്മജ തോറ്റതും മറ്റൊന്ന് സുരേഷ് ഗോപി തോറ്റതും.
ആ,
തോറ്റവരുടെ കൂട്ടായ്മ അത്രയേ ഉള്ളൂ.
അപ്പൊ ഈ പ്രാവശ്യം സുരേഷ് ഗോപി ചേട്ടൻ കൊണ്ടുപോകുന്നു ഭയങ്കരമായിട്ട് റൂമറൊക്കെ വരുന്നുണ്ട് എല്ലായിടത്തും.
അതാണ് നിങ്ങൾ മനസ്സിലാക്കുക. ഫാക്ട് അല്ല, ആ റൂമറാണ്. അത് ഫാക്റ്റ് ആണോ? അല്ല, റൂമറാണ്. നിങ്ങൾ പറയുന്നതാണ്.
അതെ അതെ,
അത് പറഞ്ഞ റൂമറാണ്, ഫാക്ട് അല്ല. ഫാക്ട് കെ മുരളീധരൻ വിജയിക്കും തീർച്ചയായും.
ഉറപ്പാണോ? നൂറ് ശതമാനം, ഒരു മാറ്റമില്ല.
അത് നമുക്ക് വോട്ട് എണ്ണുമ്പോ അറിയാലോ, അത് അല്ലെങ്കിൽ തന്നെ അവിടുത്തെ വിജയം അറിയാലോ കേട്ടോ.
ജയിച്ച ഉടനെ അല്ല ജയിച്ച ഉടനെ ബി ജെ പിയിൽ പോവല്ലേ, അത് അതിന്റെ ഉറപ്പ് പറയണതാണ്.
അടുത്തൊന്ന് പറയാം.
അത് കാരണമുണ്ട്. മാർക്സിസ്റ്റുകാർക്ക് ഇവിടെ വേറൊരു അജണ്ടയുണ്ട്. എന്താണെന്നറിയോ? മാർക്സിസ്റ്റുകാർക്ക് തൃശ്ശൂര് ബി ജെ പിയെ ജയിപ്പിച്ചുകൊണ്ട് പിണറായി വിജയന്റെ മോളെ രക്ഷപ്പെടുത്താൻ വേണ്ടി മാത്രം പറയുന്ന ഡയലോഗാണ് ആ പയ്യൻ പറഞ്ഞത്. മാർക്സിസ്റ്റുകാർക്ക് ഒരേ ഇതുള്ളൂ, ബി ജെ പിക്ക് രണ്ട് സീറ്റ് കൊടുക്കണം. രണ്ട് സീറ്റ് മേടിച്ചിട്ട് ഒന്ന് ആദ്യം വടകര ശശികല ടീച്ചറെ ജയിപ്പിക്കണമെന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാണ്. എന്തെന്നറിയോ? മുരളീധരനാണ് ഇവിടെ കുമ്മനം രാജശേഖരൻ ഇവിടെ വന്നു വോട്ട് പിടിച്ചാലും കുമ്മനം രാജശേഖരനാണ് തോറ്റത്.
അതെ
ആ വൈരാഗ്യം ബി ജെ പിക്കാർക്കുണ്ട്. അതേ വൈരാഗ്യം അവരവിടെയും പുലർത്തും. അല്ലാതെ ഇവർക്ക് സ്വന്തമായി ഒരഭിപ്രായമില്ല. പിണറായി വിജയന്റെ മോളെ രക്ഷിക്കാൻ വേണ്ടി മാത്രം പറയുന്ന ഡയലോഗ് ഏത്? കോൺഗ്രസ് തോൽക്കുമെന്ന് അവർക്ക് ഒരു ഇതില്ല. നിങ്ങൾ കണ്ടില്ലേ ഞങ്ങളുടെ രേവന്ത് റെഡ്ഡി അവിടെ ജയിച്ചു, ഞങ്ങൾക്ക് ഇവിടെ ഒരു മുഖ്യമന്ത്രി ഇല്ല, ഇവിടെ ഒരു ഉദ്ഘാടനത്തിന് ഞങ്ങളുടെ മുഖ്യമന്ത്രി വന്നു. ഇവർ പിണറായി വിജയൻ എന്താ പശ്ചിമ ബംഗാളിൽ പോയി ഉദ്ഘാടനം ചെയ്യാത്തത്? ഒരു കാര്യത്തിന് അല്ലാത്തത് ഇല്ല. വെറുതെ ഇവര് നാലുപേരും ഒരേ കാര്യമാണ്. ഇപ്പൊ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പിണറായി പറഞ്ഞതാ. എന്തെന്നറിയോ പിണറായി പറഞ്ഞത്? പിണറായി പറഞ്ഞത് കോൺഗ്രസിൽ നിന്ന് വളർത്തി വിട്ടു കഴിഞ്ഞാൽ ബി ജെ പിയിലോട്ട് പോകുമെന്ന്.
അതെ,
സാക്ഷാ ഇ എം എസ് കോൺഗ്രസിൽ നിന്നാണ് മാർക്സിസ്റ്റ് വന്നത്. കമ്മ്യൂണിസ്റ്റിൽ ഇ എം എസ് എന്ന കോൺഗ്രസിൽ നിന്നാണ്. അയാൾ ഇ എം എസിനെ കൊല്ലു. ഈ മകൾ ഇത്രയും തെറ്റ് ചെയ്തു, മകൾ ഇത്രയും മോഷണം നടത്തുന്ന, കള്ളത്തരം നടത്തുന്നു.
എന്തിനു തെറ്റെന്നാണ് പറയണത്?
അത് അതല്ലേ ഇതിൽ പറയുന്ന, ഇതിൽ പറയാം.
തെളിവുണ്ട്, കോടതി വിധിക്കട്ടെ.
ആ കോടതി വിധിക്കും, കോടതി വിധിക്കും, കോടതി ഇന്നല്ലെങ്കിൽ നാളെ വിധിക്കും, കോടതി ഇന്നല്ലെങ്കിൽ നാളെ വിളിക്കും.
കള്ളത്തരം പറയുമ്പോ അതിന്റെ കള്ളത്തരം പറയാൻ
നിങ്ങൾ ചോദിക്കുന്നതിനാണ് പറയുന്നത്.
കോടതി വിധിക്കുമ്പോ
കോടതി ഇന്നല്ലെങ്കിൽ നാളെ പറയും, അതിന് മാറ്റമല്ല. കോടതിക്ക് പറയാൻ താമസം വരും.
എന്ത് അനാവശ്യം വിളിച്ചിട്ടുള്ള തോന്നലായി.
അപ്പോഴാണ് പറയാം, ആവശ്യത്തെ അനാവശ്യമായി ചിത്രീകരിക്കുന്നവർക്ക് അതാവാം.
നമുക്ക് തെളിവുകൾ ഇപ്പൊ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കൂടുതൽ നമുക്ക് അറിയാം. കോടതി തീരുമാനം അന്തിമമായിരിക്കും.
ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഇപ്പൊ നിങ്ങൾ എന്നോട് പറയുന്നു നിങ്ങൾ ഓവർ ചാർജ് ഇതിന് മേടിച്ചോ എന്ന് ചോദിച്ചാൽ ഞാൻ മേടിച്ചില്ലെങ്കിൽ മേടിച്ചില്ല എന്ന് പറയും. മേടിച്ചെങ്കിൽ അന്തസ്സായിട്ട് ഞാൻ പറയും മേടിച്ചു. ഞാൻ പറയും ഞാൻ പറയും ഇയാൾ പറഞ്ഞില്ലെങ്കിൽ ഞാൻ പറയും ഞാൻ പറയും. അവൻ പറയത്തില്ല. അവൻ ആരെങ്കിലും പറയുമ്പോ ഏറ്റുപിടിക്കാനേ അവന്റെ പറയുള്ളൂ. ആ
ജയിച്ചാൽ തന്നെയും അത് ബി ജെ പിക്ക് ഒരു മുതൽക്കൂട്ടാവുന്നേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നും ഇവിടെ സംഭവിക്കാൻ പാടില്ല. കോൺഗ്രസിൽ ആരിവിടെ ജയിച്ചാലും ബി ജെ പിയുടെ വളർച്ചയ്ക്ക് അത് ഗുണം ചെയ്യും.
ഇവിടെ ഇ എം എസ്
അതേമറിച്ച് കമ്മ്യൂണിസ്റ്റിന്റെ ഒരാൾ ജയിച്ചാൽ അതിൻ്റെതായ നേട്ടം ഇവിടെ ഉണ്ടാവും.
E M S E M S ആദ്യമായി ബി ജെ പി മന്ത്രിസഭ അധികാരം കണ്ടിട്ട് അന്ന് മരിച്ച ഒരു മനുഷ്യനാണ്. അതിൽ കൂടുതൽ ഇ എം എസിന് പോലും അത്ര ഇതില്ല. ഇ എം എസിന് വളരെ സമയമായിരുന്നു. എന്നാണ് കിടക്കയിൽ കിടന്നുകൊണ്ട് വാജ്പേയി അധികാരത്തിൽ കയറിയത്. അതിനേക്കാളും വന്നല്ല പാവപ്പെട്ട ഇതുപോലുള്ള കൊച്ചു പിള്ളേർ ബി ജെ പിയുടെ ഒരു പരിപാടിക്ക് പോയാൽ അവരടിക്കും, നേതാക്കൾ പോയാൽ അവരാരും മിണ്ടത്തില്ല. ഞങ്ങൾ നേതാവാണ് പോയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറയാനുണ്ടെങ്കിൽ നേതാവിന്റെ മുഖത്ത് നോക്കി പറയും. അതാണ് അല്ലെ ഞങ്ങൾക്കിപ്പോ അവരെയൊന്നും അങ്ങനെ പേടിയില്ല. ഞങ്ങൾ ബി ജെ പി പറഞ്ഞാൽ ബി ജെ പി തന്നെ, കോൺഗ്രസ് പറഞ്ഞാൽ കോൺഗ്രസ് തന്നെ.
എനിക്കൊന്നും പറയാനില്ല. ഇവിടെ ഇവിടെ ജയിക്കണ കോൺഗ്രസ് ജയിച്ച ബി ജെ പിക്ക് മുതൽക്കൂട്ട്, അത് മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഈ കോൺഗ്രസ്സുകാരെല്ലാം ബി ജെ പിക്ക് വേണ്ടി നല്ലതുപോലെ ഇവിടെ വർക്ക് ചെയ്യും, അതേ എനിക്ക് പറയാവുള്ളൂ.
വിജയൻ തന്നെ ജയിക്കും. അതേ ജയിക്കണം, അതേ ജയിക്കാൻ പാടുള്ളൂ.
ആണോ?
ആണ് ഞങ്ങൾക്ക്.
മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും
ഞങ്ങൾ അന്ന് ജനിച്ച മുതൽ ഇന്ന് വരെ ഞാൻ കമ്മ്യൂണിസ്റ്റാണ്. ഞാൻ എന്റെ കുടുംബവും കമ്മ്യൂണിസ്റ്റാണ്. അത് തന്നെ ജയിക്കണമെന്ന് ഞാൻ പറയുന്നുണ്ട്.
അത് വിട്ട് ഒരു കളിയുമില്ല.
ഒരു കളിയുമില്ല, അതിട്ട് ഒരു കളിയില്ല. എന്റെ അടുത്തുള്ളവർ സംസാരിച്ചാൽ പോലും ഞാൻ വിട്ടുകൊടുക്കാറില്ല. ഞാൻ
ചേച്ചി, ഇവിടെ എത്ര വർഷം കൊണ്ടാണ് ഇവിടെ
ഞാൻ എന്നിട്ട് രണ്ടര വർഷമായിട്ടുള്ളൂ ഈ കച്ചവടം തന്നെ.
രണ്ടര വർഷം ഈ കച്ചവടം തന്നെയാണ്?
നമ്മളെ ഇരിക്കാൻ പോലും അവരനുവദിക്കുന്നില്ല. പോലീസുകാരോ വരട്ടും ഓട്ടിക്കുന്നു, ഞങ്ങളിവിടെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, എവിടെയെങ്കിലും എടുത്തു പോ, ദൂരെ പോ എന്നൊക്കെയാണ് പറയല്. പിന്നെ നമ്മുടെ പാർട്ടിയുടെ ഇതില് നമ്മളിങ്ങനെയെല്ലാം പോകുന്നു. അതേ പറയാനുള്ളൂ.
അപ്പൊ ഈ ഈ ഒരു ഇലക്ഷനിൽ ഒരു മാറ്റം വരുവാണെങ്കിൽ എന്തായിരിക്കും?
മാറ്റം വരൂല എന്ന് എനിക്ക് തീർച്ച ഉറപ്പ്. ഞാൻ വാശിയടിച്ച് നൂറ് ശതമാനവും വിജയിക്കും, പിണറായി വിജയൻ വിജയിക്കും എന്നാണ് എന്റെ തീരുമാനം, എന്റെ ഉറപ്പും വിശ്വസിക്കുന്നത്.
നൂറ് ശതമാനം. അതെ,
അതിലോട്ട് തന്നെ ഒരിക്കലും ഇതിലൊരു മാറ്റം ഉണ്ടാകരുത്, ഉണ്ടാകൂല. അതാണ് എന്റെ തീരുമാനം.
ശരി ശരി.
ഉണ്ട്, എം പിമാരുണ്ട്. തിരുവനന്തപുരത്ത് പൊതുജനം വന്നു കഴിഞ്ഞാൽ ഒന്ന് മൂത്രമൊഴിക്കാൻ മുട്ടിയാൽ, ഒന്ന് കക്കൂസ് പോകാൻ മുട്ടി കഴിഞ്ഞാൽ ഒരു നിവർത്തിയില്ല. റോഡിൽ തൂറാനും റോഡിൽ പെടുക്കാനുമുള്ള നിവർത്തിയേ ഉള്ളൂ. അതാണ് തിരുവനന്തപുരത്തിന്റെ സ്ഥിതി.
അപ്പൊ ഈ പ്രാവശ്യം ഒരു മാറ്റം വരണം എന്നാണോ ചേട്ടൻ പറഞ്ഞു വരുന്നത്?
മാറ്റം വരണം, പക്ഷെ ഇവരൊന്നും ജയിച്ചു കഴിഞ്ഞാൽ മാറ്റം വരുമെന്ന് ഒരു പ്രതീക്ഷയില്ല. അങ്ങനെയുള്ള ആൾക്കാരാണ് അവർ. ജയിച്ചു കഴിഞ്ഞാൽ അവരുടെ കുടുംബകാര്യം അവരുടെ ജീവിതങ്ങൾ നോക്കിക്കൊണ്ട് അവരങ്ങ് പോകും. ഇത് എല്ലാം നാട്ടിൽ നടക്കണത്, ഇടതെല്ലാം ഇത് തന്നെ നടക്കണത്.
നമ്മൾ ആഗ്രഹം ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ ജയിക്കണമെന്നാണ്.
അദ്ദേഹം നമ്മുടെ കേന്ദ്ര മന്ത്രിയായിരുന്നു.
കേന്ദ്രമന്ത്രിയാണ്. നമുക്ക് ഒരുപാട് നാടിന് ഒരുപാട് പ്രതീക്ഷിക്കേണ്ട ഒരു വ്യക്തിയാണ്. നമുക്ക് അതിൻ്റെതായിട്ടുള്ള മാറ്റം ഉണ്ടാവും. ഇവര് രണ്ടുപേരും ഭരിച്ച് നമ്മളെ നാട് മുടിഞ്ഞ്, ഇനിയെങ്കിലും ഒരു മാറ്റം ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
നമ്മുടെ നാടിന്റെ വികസനത്തിന് വേണ്ടി ചന്ദ്രശേഖർ വിജയിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. കഴിഞ്ഞ പത്ത് എഴുപത്തഞ്ച് വർഷം കൊണ്ട് കോൺഗ്രസും ഇടതും മാറി മാറി ഭരിച്ചിട്ടും നമുക്കിവിടെ മെച്ചപ്പെട്ടിട്ടില്ല. ഇപ്പൊ കേന്ദ്രത്തിൽ ഒത്തിരി വികസനവും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് സംസ്ഥാനത്തിലൊരു മാറ്റം ഉണ്ടാവും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
കഴിഞ്ഞ രണ്ട് പ്രാവശ്യം ശശി തരൂരാണ് ഇവിടെ ജയിച്ചിട്ടുള്ളത്.
ആ ജയിച്ചത് ഒത്തിരി അല്ല, അദ്ദേഹം ജയിച്ചെങ്കിലും വലിയ വികസനമൊന്നും ഉണ്ടായിട്ടില്ല, വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല.
അപ്പൊ അതിനെ വെച്ച് ഒരു
പിന്നെ ഒരു കേന്ദ്രം ബി ജെ പി ആയതുകൊണ്ട് ഇവിടെ എന്തായാലും നമുക്കൊരു സാധ്യത ഞങ്ങൾ കാണുന്നുണ്ട്. വിജയ് ചന്ദ്രശേഖർ വിജയിക്കണമെന്നാണ് ആഗ്രഹം.
ചേട്ടൻ ഇവിടെ തന്നെയാണ് വോട്ട്
ആ ഇവിടെ തന്നെയാണ്, ഗാന്ധി പാർക്ക് പ്രീപെയ്ഡ് തന്നെയാണ്.
അപ്പൊ ചേട്ടന്റെ വോട്ട് എന്തായാലും നമുക്ക്
അത് ഞങ്ങൾ വർഷങ്ങൾ കൊണ്ട് ഞാൻ ബി ജെ പി തന്നെയാണ്. ഞങ്ങൾ ഒത്തിരി കാലം ഒരു മുപ്പത് മുപ്പത്തഞ്ച് വർഷം കൊണ്ട് അതിലോട്ട് തന്നെ. അദ്ദേഹം നല്ലൊരു വ്യക്തി തന്നെയാണ്, ചന്ദ്രശേഖർ നല്ലൊരു വ്യക്തി തന്നെയാണ്. നമുക്ക് മുൻപറിയാം, സോഫ്റ്റ്വെയറുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നല്ല അറിവുള്ള ഒരു വ്യക്തിയാണ്. വിജയിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ.
ബാക്കി നേതാക്കന്മാരെ കുറിച്ച് അറിയില്ല. ഇന്ന് ഈ തുടർ ഭരണം കൊണ്ടുള്ള അനുഭവങ്ങൾ കൊണ്ട് ഇത്തവണ ശശി തരൂർ ജയിക്കാനാണ് സാധ്യത.
എന്റെ അച്ഛൻ ഒരു I N T C ചുമട്ടുതൊഴിലാളിയാണ്. ഈ പാർട്ടിക്കാർക്ക്, അതായത് മെയിനായിട്ട് കോൺഗ്രസ്സുകാർക്കൊക്കെ വേണ്ടത് അവർക്കൊരു അണികളെയാണ്, മനസ്സിലായോ? അല്ല പ്രവർത്തകരല്ല, മനസ്സിലായോ? എന്റെ അച്ഛൻ വർഷങ്ങൾ കൊണ്ട് I N T സിക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ട്, അതായത് യൂണിയൻ വരെ ഉണ്ടാക്കിയത് അമ്പൂരിയിൽ I N T C union വരെ ഉണ്ടാക്കിയത് എന്റെ അച്ഛനാണ്. പക്ഷെ ആ അങ്ങേര് ഒരുപാട് കഷ്ടപ്പെട്ട് വന്നതിന് ശേഷം ലാസ്റ്റ് മരിച്ചതിന് ശേഷം, അതായത് എന്റെ അച്ഛൻ മരിച്ചപ്പം ഇവിടെയുള്ള എല്ലാ കോൺഗ്രസ്സുകാരെയും ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൽ പോലും ഞാനിപ്പം ഒരു പാർട്ടികളെ ഞാൻ കുറ്റപ്പെടുത്തി പറയല്ല, പക്ഷെ അങ്ങനെയല്ല ഒരു പാർട്ടി പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അവരെ നല്ല രീതിയിൽ, അതായത് അണികളോട് നല്ല രീതിയിൽ സ്നേഹിക്കാനും അവരോട് പ്രവർത്തിക്കാനും അവരോട് പ്രവർത്തിക്കാനും അവർ ഇതാവണം. അതുപോലെ എന്റെ അച്ഛൻ മരിച്ചതിന് ശേഷം ഞാൻ ഇവിടെ തമ്പാൻ രവി എന്ന് പറയുന്ന, അതായത് തമ്പാൻ രവി എന്ന് പറയുന്ന I N D സിയുടെ മെയിനായിട്ടുള്ള ഒരാളിനെ വിളിച്ച് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടും അവരൊരു റീത്തോണ്ട് പോലും വയ്ക്കാനുള്ള ഒരു മനസ്സ് കാണിക്കാത്തതാണ് കോൺഗ്രസ് പാർട്ടിക്കാർ, മനസ്സിലായോ? ഇത് ഞാൻ ചാനലിലൂടെ ഇതൊന്ന് പറയണമെന്ന് എനിക്ക് വളരെയധികം ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, അത് ഞാൻ പറഞ്ഞു.